അജയ്യനും സർവജ്ഞനുമായ രാജാതിരാജനും വിശുദ്ധനും സമാധാനം കനിയുന്നവനുമായ അള്ളാഹുവിന് മാത്രമാകുന്നു സ്തുതികളെല്ലാം. മഹനീയമായ പഞ്ചസ്തംഭങ്ങളാൽ ഇസ്ലാമിനെ സ്ഥാപിക്കുകയും ആ ഇസ്ലാം ദീനിലേക്ക് നമുക്ക് മാർഗമരുളുകയും ചെയ്തതിൽ നമ്മൾ അവനെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. മഹത്വമുടയവനും ആദരണീയനുമായ അള്ളാഹുവാകുന്നു യഥാർത്ഥ ആരാധ്യനെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ തിരുദാസനും തിരുദൂതനുമാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ആ തിരുദൂതനിലും കുടുംബത്തിലും സ്വഹാബത്തിലും പുണ്യാളരായ അനുയായികളിലും അള്ളാഹുവിൽ നിന്നുള്ള സ്വലാത്തും സലാമും പെയ്തിറങ്ങുമാറാകട്ടെ. സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ കൽപ്പനകളെ പ്രാവർത്തികമാക്കിയും വിരോധങ്ങളെ വിട്ടകന്നും അവന് നിങ്ങൾ തഖ്വയുള്ളവർ അഥവാ സൂക്ഷ്മതയുള്ളവരാകുക. കാരണം അള്ളാഹു തഖ്വയുള്ളവരെ ഇഷ്ടപ്പെടുന്നു. നല്ല മടക്കവും പര്യവസാനവും തഖ്വയുള്ളവർക്ക് അവൻ നിശ്ചയിച്ചിരിക്കുന്നു. ഇഹപര നന്മകളുടെ ഹേതുകമാണല്ലോ തഖ്വ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, സൂക്ഷ്മത പാലിച്ചവർക്ക് തങ്ങളുടെ രക്ഷിതാവിന്റെ അടുക്കൽ താഴ്ഭാഗത്തു കൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗ്ഗത്തോപ്പുകളുണ്ട്. അവർ അവിടെ നിത്യവാസികളായിരിക്കും. പരിശുദ്ധരായ ഇണകളും അവർക്കുണ്ടായിരിക്കും. കൂടാതെ അള്ളാഹുവിന്റെ പ്രീതിയും. അള്ളാഹു തന്റെ ദാസന്മാരുടെ കാര്യങ്ങൾ കണ്ടറിയുന്നവനാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, പട്ടണവാസികൾ വിശ്വസിക്കുകയും തഖ്വ പുലർത്തുകയും ചെയ്തിരുന്നെങ്കിൽ ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും നാം അവർക്ക് അനുഗ്രഹങ്ങൾ തുറന്നു കൊടുക്കുമായിരുന്നു. തഖ്വ കൊണ്ട് കൽപ്പിച്ച് അവൻ ഹാജിമാരെ അഭിസംബോധനം ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഹജ്ജിന് പോകുമ്പോൾ നിങ്ങൾ യാത്രക്കു വേണ്ട വിഭ വിഭവങ്ങൾ ഒരുക്കി പോകുക. എന്നാൽ യാത്രക്കു വേണ്ട വിഭവങ്ങളിൽ ഏറ്റവും ഉത്തമമായത് തഖ്വയാകുന്നു. ബുദ്ധിശാലികളെ, നിങ്ങളെന്നെ സൂക്ഷിച്ച് ജീവിക്കുക. തഖ്വയിൽ പരസ്പരം സഹകരിക്കുവാനും സഹായിക്കുവാനും സകല സൃഷ്ടികളോടും അവൻ കൽപ്പിച്ചു. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, പുണ്യത്തിലും തഖ്വയിലും നിങ്ങൾ അന്യോന്യം സഹായിക്കുക. പാപത്തിലും അതിക്രമത്തിലും നിങ്ങൾ അന്യോന്യം സഹായിക്കരുത്. നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക. തീർച്ചയായും അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാകുന്നു. അള്ളാഹുവിന്റെ പ്രതിഫലത്തിൽ പ്രതീക്ഷ വെച്ചും ശിക്ഷയെ ഭയപ്പെട്ടും അവന്റെ മതവിധികൾ അനുഷ്ഠിക്കലും ദീനിനെ മുറുകെ പിടിക്കലുമാണ് യഥാർത്ഥ തഖ്വ. ഈ അറഫ ദിനം പോലുള്ള ഒരു ദിനത്തിൽ അള്ളാഹുവിന്റെ ദീൻ പൂർത്തീകരിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഇപ്രകാരം പറഞ്ഞു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതം പൂർത്തിയാക്കി തന്നിരിക്കുന്നു. എൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഞാൻ നിറവേറ്റി തരുകയും ചെയ്തിരിക്കുന്നു. മതമായി ഇസ്ലാമിനെ ഞാൻ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു. മൂന്ന് മർത്തബകളിലായിട്ടാണ് അഥവാ ഉന്നത സ്ഥാനങ്ങളിലായാണ് ഇസ്ലാം ദീൻ വർത്തിക്കുന്നത്. അതിൽ ഏറ്റവും ഉന്നതമായിട്ടുള്ളത് ഇഹ്സാൻ എന്ന സ്ഥാനമാണ്. അത് വിശദീകരിച്ചുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ അള്ളാഹുവിനെ കാണുന്നത് പോലെ അള്ളാഹുവിന് ആരാധന നിർവഹിക്കലാകുന്നു ഇഹ്സാൻ. നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നിന്നെ കാണുന്നുണ്ടല്ലോ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, നല്ലത് ചെയ്തവർക്ക് ഈ ദുനിയാവിൽ തന്നെ നല്ല ഫലമുണ്ട്. പരലോക ഭവനമാകട്ടെ കൂടുതൽ ഉത്തമമാകുന്നു. സൂക്ഷ്മത പാലിക്കുന്നവർക്കുള്ള ഭവനം എത്രയോ നല്ലത്. ദീനിന്റെ മർത്തബകളിൽ രണ്ടാമത്തെ സ്ഥാനമാണ് ഈമാൻ. നാവ് കൊണ്ട് മൊഴിയലും മനസ്സുകൊണ്ട് വിശ്വസിച്ചംഗീകരിക്കലും ശരീരാവയവങ്ങൾ കൊണ്ട് പ്രാവർത്തികമാക്കലുമാണ് ഈമാൻ. അള്ളാഹുവിന് വഴിപ്പെടുന്നതിനനുസരിച്ച് ഈമാൻ കൂടുകയും അള്ളാഹുവിന് മുമ്പിൽ വഴികേട് ചെയ്യുന്നതിനനുസരിച്ച് ഈമാൻ കുറയുകയും ചെയ്യും. ഈമാൻ എഴുപതിൽ പരം ശാഖകളാകുന്നു. അതിൽ ഏറ്റവും ഉയർന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന സാക്ഷ്യവചനമാകുന്നു. ഏറ്റവും താഴ്ന്നത് വഴിയിലെ ഉപദ്രവങ്ങൾ നീക്കലുമാകുന്നു. ലജ്ജാശീലം ഈമാനിന്റെ ശാഖയാകുന്നു. കുടുംബബന്ധം ചേർക്കലും മാതാപിതാക്കൾക്ക് നന്മ ചെയ്യലും സത്യം പറയലും സൽഭാഷണവും കരാർ പാലനവും സൽസ്വഭാവമെല്ലാം ഈമാനിൽ പെട്ടതാകുന്നു.
അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, നിങ്ങൾ അള്ളാഹുവെ ആരാധിക്കുകയും അവനോട് യാതൊന്നും പങ്കു ചേർക്കാതിരിക്കുകയും മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കുകയും ചെയ്യുക. ബന്ധുക്കളോടും അനാഥകളോടും പാവങ്ങളോടും കുടുംബബന്ധമുള്ള അയൽക്കാരോടും അന്യരായ അയൽക്കാരോടും സഹവാസിയോടും വഴിപോക്കനോടും നിങ്ങൾ വലതു കൈകൾ ഉടമപ്പെടുത്തിയ അടിമകളോടും നല്ല നിലയിൽ വർത്തിക്കുക. പൊങ്ങച്ചക്കാരനും ദുരഭിമാനിയുമായിട്ടുള്ള ആരെയും അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, സത്യവിശ്വാസികളെ, നിങ്ങൾ കരാറുകൾ നിറവേറ്റുക. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, നീ എൻ്റെ ദാസന്മാരോട് പറയുക, അവർ പറയുന്നത് ഏറ്റവും നല്ല വാക്കായിരിക്കണമെന്ന്. തീർച്ചയായും പിശാച് അവർക്കിടയിൽ കുഴപ്പം ഇളക്കിവിടുന്നു. തീർച്ചയായും പിശാച് മനുഷ്യന് പ്രത്യക്ഷ ശത്രുവാകുന്നു. അള്ളാഹു പറയുന്നു, നല്ലതും ചീത്തയും സമമാകുകയില്ല. ഏറ്റവും നല്ലത് ഏതോ അതുകൊണ്ട് നീ തിന്മയെ പ്രതിരോധിക്കുക. അപ്പോൾ ഏതൊരുവനും നീയും തമ്മിൽ ശത്രുതയുണ്ടോ അവനതാ നിന്റെ ഉറ്റ ബന്ധു എന്നോണം ആയിത്തീരുന്നു. ക്ഷമ കൈക്കൊണ്ടവർക്കല്ലാതെ അതിനുള്ള അനുഗ്രഹം നൽകപ്പെടുകയില്ല. വമ്പിച്ച ഭാഗ്യമുള്ളവനല്ലാതെ അതിനുള്ള അനുഗ്രഹം നൽകപ്പെടുകയില്ല. പരീക്ഷണങ്ങളിൽ ക്ഷമ അവലംബിക്കലും അനുഗ്രഹങ്ങളിൽ നന്ദി കാണിക്കലും തെറ്റുകുറ്റങ്ങൾക്കപ്പുറം മനസ്താപവും പശ്ചാത്താപവുമെല്ലാം ഈമാനിൽ പെട്ടതാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ക്ഷമാശീലർക്ക് തന്നെയാകുന്നു തങ്ങളുടെ പ്രതിഫലം കണക്ക് നോക്കാതെ നിറവേറ്റിക്കൊടുക്കപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, നിങ്ങൾ നന്ദി കാണിച്ചാൽ തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് അനുഗ്രഹം വർദ്ധിപ്പിച്ചു തരുന്നതാണ് എന്ന് നിങ്ങളുടെ രക്ഷിതാവ് പ്രഖ്യാപിച്ച സന്ദർഭം ശ്രദ്ധേയമത്രേ. അള്ളാഹു പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പാപമോചനം തേടുകയും എന്നിട്ട് അവനിലേക്ക് ഖേദിച്ച് മടങ്ങുകയും ചെയ്യുക. എങ്കിൽ നിർണിതമായ ഒരു അവധി വരെ അവൻ നിങ്ങൾക്ക് നല്ല സൗഖ്യമനുഭവിപ്പിക്കുകയും ഉദാര മനസ്ഥിതിയുള്ള എല്ലാവർക്കും തങ്ങളുടെ ഉദാരതയ്ക്കുള്ള പ്രതിഫലം നൽകുകയും ചെയ്യുന്നതാണ്. ഈമാനിന്റെ സ്തംഭങ്ങൾ ആറ് കാര്യങ്ങളാകുന്നു. അള്ളാഹുവിലും മലക്കുകളിലും വേദഗ്രന്ഥങ്ങളിലും ദൂതന്മാരിലും അന്ത്യനാളിലും വിധിയുടെ ഖൈറിലും ഷെറിലും ഉള്ള വിശ്വാസങ്ങളാകുന്നു അവ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, എന്നാൽ സാക്ഷാൽ പുണ്യം അള്ളാഹുവിലും അന്ത്യദിനത്തിലും മലക്കുകളിലും വേദഗ്രന്ഥത്തിലും പ്രവാചകന്മാരിലുമുള്ള വിശ്വാസമാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, തീർച്ചയായും ഏത് വസ്തുവേയും നാം സൃഷ്ടിച്ചിട്ടുള്ളത് അവർ ഒരു വ്യവസ്ഥ പ്രകാരമാകുന്നു. ഈമാൻ കൊണ്ടാകുന്നു ഇഹലോകത്തിലെയും പരലോകത്തിലെയും വിജയവും രക്ഷയും നേടാനാവുക. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, സത്യവിശ്വാസികൾക്കും സത്യവിശ്വാസിനികൾക്കും താഴ്ഭാഗത്ത് കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗ്ഗത്തോപ്പുകൾ അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അവർ അതിൽ നിത്യവാസികളായിരിക്കും. സ്ഥിരവാസത്തിനുള്ള തോട്ടങ്ങൾ വിശിഷ്ടമായ പാർപ്പിടങ്ങളും വാഗ്ദാനം ചെയ്തിരിക്കുന്നു. എന്നാൽ അള്ളാഹുവിങ്കൽ നിന്നുള്ള പ്രീതിയാണ് ഏറ്റവും വലുത്. അതെത്ര മഹത്തായ വിജയം. അള്ളാഹു പറയുന്നു, വിശ്വസിക്കുകയും തങ്ങളുടെ വിശ്വാസത്തിൽ അന്യായം കൂട്ടിക്കലർത്താതിരിക്കുകയും ചെയ്തവരാരോ അവർക്കാണ് നിർഭയത്വമുള്ളത്. അവർ തന്നെയാണ് നേർമാർഗം പ്രാപിച്ചവർ. അള്ളാഹു പറയുന്നു, തീർച്ചയായും നാം നമ്മുടെ ദൂതന്മാരെയും വിശ്വസിച്ചവരെയും ഐഹിക ജീവിതത്തിലും സാക്ഷികൾ രംഗത്ത് വരുന്ന ദിവസത്തിലും സഹായിക്കുക തന്നെ ചെയ്യും. ഈ ഉലകത്തിന്റെ റബ്ബും സ്രഷ്ടാവും നിയന്താവും അള്ളാഹു ആകുന്നു എന്നും ഉന്നതമായ വിശേഷണങ്ങളും ഉത്തമമായ നാമങ്ങളും അവനുള്ളതാണ് എന്നും വിശ്വസിക്കൽ ഈമാൻ എന്നതിൽ ഉൾക്കൊള്ളുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, തീർച്ചയായും നിങ്ങളുടെ രക്ഷിതാവ് ആറു ദിവസങ്ങളിലായി ഘട്ടങ്ങളിലായി ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചവനായ അള്ളാഹുവാകുന്നു. എന്നിട്ടവൻ സിംഹാസന സിംഹാസനസ്ഥനായിരിക്കുന്നു. രാത്രിയെ കൊണ്ട് അവൻ പകലിനെ മൂടുന്നു. ദ്രുതഗതിയിൽ അത് പകലിനെ തേടിച്ചെല്ലുന്നു. സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും തന്റെ കൽപ്പനയ്ക്ക് വിധേയമാക്കപ്പെട്ട നിലയിൽ അവൻ സൃഷ്ടിച്ചിരിക്കുന്നു. അറിയുക, സൃഷ്ടിപ്പും ശാസന ശാസനാധികാരവും അവന് തന്നെയാണ്. ലോകരക്ഷിതാവായ അള്ളാഹു മഹത്വപൂർണനായിരിക്കുന്നു.
താഴ്മയോട് കൂടിയും രഹസ്യമായിക്കൊണ്ടും നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പ്രാർത്ഥിക്കുക. പരിധി വിട്ടു പോകുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുക തന്നെയില്ല. ഭൂമിയിൽ നന്മ വരുത്തിയതിനു ശേഷം നിങ്ങൾ അവിടെ നാശമുണ്ടാക്കരുത്. ഭയപ്പാടോടുകൂടിയും പ്രതീക്ഷയോടുകൂടിയും നിങ്ങൾ അവനെ വിളിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്യുക. തീർച്ചയായും അള്ളാഹുവിന്റെ കാരുണ്യം സൽമ സൽക്കർമ്മകാരികൾക്ക് സമീപസ്ഥമാകുന്നു. അത്യാദരണീയരായ മലക്കുകളിലും നാം വിശ്വസിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, മലക്കുകൾ തങ്ങളുടെ രക്ഷിതാവിനെ സ്തുതിക്കുന്നതോടൊപ്പം പ്രകീർത്തിച്ച് പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഭൂമിയിലുള്ളവർക്ക് വേണ്ടി അവർ പാപമോചനം തേടുകയും ചെയ്യുന്നു. അള്ളാഹു അവതരിപ്പിച്ച വേദങ്ങളിൽ നാം വിശ്വസിക്കുന്നു. തൗറാത്തും ഇഞ്ചിലും അതിൽപ്പെട്ടവയാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിനെ മുൻ വേദങ്ങളുടെ സാക്ഷിയും അവക്ക് വിധികർത്താവുമാക്കിയിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, അള്ളാഹു അവനല്ലാതെ ഒരു ദൈവവുമില്ല, എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, എല്ലാം നിയന്ത്രിക്കുന്നവൻ. അവൻ ഈ വേദഗ്രന്ഥത്തെ മുൻ വേദങ്ങളെ ശരിവെക്കുന്നതായിക്കൊണ്ട് സത്യവും സത്യമ സത്യവുമായി നിനക്ക് അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. അവൻ തൗറാത്തും ഇഞ്ചിയിലും അവതരിപ്പിച്ചു. ഇതിനു മുമ്പ് മനുഷ്യർക്ക് മാർഗദർശനത്തിനായിട്ട് സത്യാ സത്യവിവേചനത്തിനുള്ള പ്രമാണവും അവൻ അവതരിപ്പിച്ചിരിക്കുന്നു. അള്ളാഹു പറയുന്നു, നബിയെ, നിനക്കിതാ സത്യപ്രകാരം വേദഗ്രന്ഥം അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. അതിന്റെ മുമ്പിലുള്ള വേദഗ്രന്ഥങ്ങളെ ശരിവെക്കുന്നതും അവയെ കാത്തുരക്ഷിക്കുന്നതുമത്രേ അത്. അള്ളാഹുവിന്റെ ദൂതന്മാരിലും നാം വിശ്വസിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, നിനക്ക് മുമ്പ് പല ദൂതന്മാരെയും അവരുടെ ജനതയിലേക്ക് നാം നിയോഗിച്ചിട്ടുണ്ട്. എന്നിട്ട് വ്യക്തമായ തെളിവുകളും കൊണ്ടവർ ദൂതന്മാർ അവരുടെ അടുത്ത് ചെന്നു. അപ്പോൾ കുറ്റകരമായ നിലപാട് സ്വീകരിച്ചവരുടെ കാര്യത്തിൽ നാം ശിക്ഷാ നടപടി സ്വീകരിച്ചു. വിശ്വാസികളെ സഹായിക്കുക എന്നത് നമ്മുടെ ബാധ്യതയായിരിക്കുന്നു. അന്ത്യനാളിലും നാം വിശ്വസിക്കുന്നു. വിചാരണയുടെയും പ്രതിഫലത്തിന്റെയും നാളാകുന്നു പരലോകം. പരലോകത്ത് അള്ളാഹുവിന്റെ മിത്രങ്ങൾക്ക് സ്വർഗവും അള്ളാഹുവിന്റെ ശത്രുക്കൾക്ക് നരകവുമുണ്ട് എന്നത് പരലോക വിശ്വാസത്തിൽ പെട്ടതാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, പാരിത്രിക ലോകമാണ് സൂക്ഷ്മത പാലിക്കുന്നവർക്ക് ഉത്തമമായിട്ടുള്ളത്. നിങ്ങൾ എന്താണ് ചിന്തിക്കാത്തത്? മുഴുവൻ സംഭവ വികാസങ്ങളും ലൗഹൽ മഹ്ഫൂദിൽ അള്ളാഹു വിധിച്ചതാണെന്നും സകല സൃഷ്ടിചരാചരങ്ങളും അതിൽ രേഖപ്പെടുത്തപ്പെട്ടതാണെന്നും അതെല്ലാം അള്ളാഹു ഉദ്ദേശിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്തതാണെന്നും നാം വിശ്വസിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ളവരിൽ അള്ളാഹു നടപ്പാക്കിയിരിക്കുന്ന നടപടിക്രമം തന്നെ അള്ളാഹുവിന്റെ കൽപ്പന ഖണ്ഡിതമായ ഒരു വിധിയാകുന്നു. അള്ളാഹു പറയുന്നു, തീർച്ചയായും അള്ളാഹു തന്റെ കാര്യം പ്രാപിക്കുന്നവനാകുന്നു. ഓരോ കാര്യത്തിലും അള്ളാഹു ഒരു ക്രമം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഇസ്ലാം എന്നാൽ യഥാർത്ഥ ആരാധനായി അള്ളാഹു അല്ലാതെ മറ്റാരുമില്ലെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ തിരുദൂതനും തിരുദാസനുമാണെന്നും സാക്ഷ്യം വഹിക്കലും നിസ്കാരങ്ങൾ യഥാവിധം നിർവഹിക്കലും സകാത്ത് നൽകി വീട്ടലും റമദാനിൽ നോമ്പെടുക്കലും കഅബത്തിങ്കൽ ഹജ്ജ് ചെയ്യലുമാകുന്നു. ഇതിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന സാക്ഷ്യം യഥാർത്ഥ ആരാധന അള്ളാഹുവിന് മാത്രം മാത്രം അർഹപ്പെട്ടതാകുന്നു എന്ന യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുന്നു. ആരാധനയിൽ യാതൊന്നും അള്ളാഹു അല്ലാത്തവർക്ക് വഴിമാറ്റിപ്പെടാവതല്ല. മലക്കുകൾ, നബിമാർ, സ്വാലിഹീങ്ങൾ, ഔലിയാക്കൾ പോലുള്ളവരായാൽ പോലും അത് പാടുള്ള പാടുള്ളതല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ജനങ്ങളെ, നിങ്ങളെയും നിങ്ങളുടെ മുൻഗാമികളെയും സൃഷ്ടിച്ച നിങ്ങളുടെ നാഥനെ നിങ്ങൾ ആരാധിക്കുവിൻ. നിങ്ങൾ ദോഷബാധയെ സൂക്ഷിച്ച് ജീവിക്കുവാൻ വേണ്ടിയത്രേ അത്. അള്ളാഹു പറയുന്നു, ആകയാൽ അള്ളാഹുവോടൊപ്പം മറ്റൊരു ദൈവത്തെയും നീ വിളിച്ചു പ്രാർത്ഥിക്കരുത്, എങ്കിൽ നീ ശിക്ഷിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലായിരിക്കും.
അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, നബിയെ പറയുക, വേദക്കാരെ, ഞങ്ങൾക്കും ഞങ്ങൾക്കുമിടയിൽ നിങ്ങൾക്കുമിടയിൽ സമമായുള്ള ഒരു വാക്യത്തിലേക്ക് നിങ്ങൾ വരുവിൻ. അതായത് അള്ളാഹുയല്ലാതെ നാം ആരാധിക്കാതിരിക്കുകയും അവനോട് യാതൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുകയും നമ്മളിൽ ചിലർ ചിലരെ അള്ളാഹുവിന് പുറമെ രക്ഷി രക്ഷാധികാ രക്ഷിതാക്കളാക്കി തരുകയും ചെയ്യുക എന്ന തത്വത്തിലേക്ക്. എന്നിട്ട് അവർ പിന്തിരിഞ്ഞു കളയുന്ന പക്ഷം നിങ്ങൾ പറയുക, ഞങ്ങൾ അള്ളാഹുവിന് കീഴ്പ്പെട്ടവരാണ് എന്നതിന് നിങ്ങൾ സാക്ഷ്യം വഹിച്ചു കൊള്ളുക. അള്ളാഹുവിനെ മാ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കുന്നതിലാകുന്നു ആത്മാഭിമാനം. കാരണം അള്ളാഹുവിനല്ലാതെ യാതൊരു തായ്മയും ആകാവതല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, നിനക്ക് അള്ളാഹു വല്ല ദോഷമേൽപ്പിക്കുന്ന പക്ഷം അവനൊഴികെ അത് നീക്കം ചെയ്യാൻ ഒരാളുമില്ല. അവൻ നിനക്ക് നല്ല വല്ല ഗുണവും ഉദ്ദേശിക്കുന്ന പക്ഷം അവന്റെ അനുഗ്രഹം തട്ടിമാറ്റാൻ ഒരാളുമില്ല. തന്റെ ദാസന്മാരിൽ നിന്ന് താൻ ഇച്ഛിക്കുന്നവർക്ക് അത് അനുഗ്രഹം അവൻ അനുഭവിപ്പിക്കുന്നു. അവൻ ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമത്രേ. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകളെ അനുസരിക്കുക, പ്രവ പ്രവചനങ്ങളെ സത്യപ്പെടുത്തുക, നാഥനുള്ള ആരാധനകളിൽ തിരുമാർഗേന ചിരി ചരിക്കുക എന്നിവയെ മുഹമ്മദ് റസൂലുള്ള എന്ന സാക്ഷ്യം തേടുന്നു. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ദീന് കൊണ്ടല്ലാതെ അള്ളാഹു ആരാധിക്കപ്പെടാവതല്ലോ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, തീർച്ചയായും നിങ്ങൾക്കിതാ നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു ദൂതൻ വന്നിരിക്കുന്നു. നിങ്ങൾ കഷ്ടപ്പെടുന്നത് സഹിക്കാൻ കഴിയാത്തവനും നിങ്ങളുടെ കാര്യത്തിൽ അതീവ താല്പര്യമുള്ളവനും സത്യവിശ്വാസികളോട് അത്യന്തം ദയാലുവും കാരുണ്യവുമാ കാരുണ്യവാനുമാണ് അദ്ദേഹം. അള്ളാഹു പറയുന്നു, അതായത് തങ്ങളുടെ പക്കലുള്ള തൗറാത്തിലും ഇഞ്ചിയിലും രേഖപ്പെടുത്തപ്പെട്ടതായി അവർക്ക് കണ്ടെത്താൻ കഴിയുന്ന ആ അക്ഷരജ്ഞാനമില്ലാത്ത പ്രവാചകനായ ദൈവദൂതനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്നവർക്ക് ആ കാരുണ്യം രേഖപ്പെടുത്തുന്നതാണ്. അള്ളാഹു പറയുന്നു, സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവെ അനുസരിക്കുക, അള്ളാഹുവിന്റെ ദൂതനെയും നിങ്ങളിൽ നിന്നുള്ള കൈക്കാര്യകർത്താക്കളെയും അനുസരിക്കുക. ഇനി വല്ല കാര്യത്തിലും നിങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളത് അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടക്കുക. നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അതാണ് വേണ്ടത്. അതാണ് ഉത്തമവും കൂടുതൽ നല്ല പര്യവസാനവുമുള്ളത്. സമുദായങ്ങൾക്കിടയിലെ തർക്കങ്ങളെ ദൂരീകരിക്കുവാനും പ്രമാണങ്ങളുടെ സ്രോതസ്സുകളെയും ആരാധന കർമ്മങ്ങളെയും ഏകീകരിക്കുവാനും ആരാധനാ നിർവഹണ രീതിയിൽ വ്യത്യസ്തമാകാതിരിക്കുവാനും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശത്തെ സമ്മതിക്കുന്നതിലൂടെയാണ് സാധ്യമാകുക. അതിലൂടെയാണ് പ്രമാണങ്ങളുടെ പിൻബലമില്ലാത്ത ഇബാദത്തുകളിലെ ബിദ്അത്തുകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുക. അതുകൊണ്ട് മാത്രമാണ് പടപ്പുകൾ ഐക്യപ്പെടുക, മനസ്സുകൾ ഒന്നിക്കുക. ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തേത് നിസ്കാരം. നിസ്കാരം യഥാവിധം നിർവഹിക്കലാകുന്നു. നിസ്കാരം യഥാവിധം നിർവഹിക്കുമ്പോഴാണ് അത് റബ്ബിനും ദാസനുമിടയിൽ ബന്ധം വിളിക്കുന്നത്. ബന്ധം വിളിക്കുകയും ദാസന്റെ രക്ഷയ്ക്ക് നിദാനമാകുകയും അവന്റെ സമയം വ്യവസ്ഥാപിതമാകുകയും ചെയ്യുന്നത്. തന്റെ രക്ഷിതാവ് തന്നെ നിരീക്ഷിക്കുന്ന എന്ന ബോധത്തിന് നിസ്കാരം നിസ്കാര മാർഗമാകുന്നതും അപ്പോഴാണ്. നിസ്കാരം യഥാവിധം നിർവഹിക്കുന്നത് കൊണ്ടാണ് ഉത്തരവാദിത്തങ്ങളും ബാധ്യതകളും നിർവഹിക്കുവാനുള്ള പരിശീലനം സാധ്യമാകുന്നത്. നിസ്കാരം യഥാവിധം നിർവഹിക്കുമ്പോഴാണ് ഉള്ളും പുറവും ശുദ്ധമാകുന്നത്, കാൽപ്പനികവും ബാഹ്യവുമായ വെടിപ്പുണ്ടാകുന്നത്. ജമാഅത്തായുള്ള നിസ്കാരത്തിലൂടെ സമൂഹത്തിന്റെ കെട്ടുറപ്പും പരസ്പര സ്നേഹവും ഉണ്ടാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, പ്രാർത്ഥനകൾ അഥവാ നിസ്കാരങ്ങൾ നിങ്ങൾ സൂക്ഷ്മതയോടെ നിർവഹിച്ചു പോരേണ്ടതാണ്. പ്രത്യേകിച്ചും ഉത്കൃഷ്ടമായ നിസ്കാരം. അള്ളാഹുവിന്റെ മുമ്പിൽ ഭയ ഭയ ഭക്തിയോടെ കൂടി നിന്നുകൊണ്ടാണ് നിങ്ങൾ നിസ്കരിക്കേണ്ടത്.
അള്ളാഹു പറയുന്നു, തീർച്ചയായും നിസ്കാരം സത്യവിശ്വാസികൾക്ക് സമയം നിർണയിക്കപ്പെട്ട ഒരു നിർബന്ധ ബാധ്യതയാകുന്നു. അള്ളാഹു പറയുന്നു, തീർച്ചയായും നിസ്കാരം നീചവൃത്തിയിൽ നിന്നും നിഷിദ്ധ കർമ്മത്തിൽ നിന്നും തടയുന്നു. അള്ളാഹു പറയുന്നു, സത്യവിശ്വാസികൾ വിജയം പ്രാപിച്ചിരിക്കുന്നു, തങ്ങളുടെ നിസ്കാരത്തിൽ ഭക്തിയുള്ളവരായ ഭക്തിയുള്ളവരായവരുമത്രേ അവർ. അള്ളാഹു പറയുന്നു, സത്യവിശ്വാസികളെ, നിങ്ങൾ നിസ്കാരത്തിനൊരുങ്ങിയാൽ നിങ്ങളുടെ മുഖങ്ങളും മുട്ടുവരെ രണ്ട് കൈകളും കഴുകുകയും നിങ്ങളുടെ തല തടവുകയും ഞെരിയാണി വരെ രണ്ട് കാലുകൾ കഴുകുകയും ചെയ്യുക. നിങ്ങൾ ജനാബത്ത് ബാധിച്ചവരായാൽ നിങ്ങൾ കുളിച്ച് ശുദ്ധിയാകുക. അള്ളാഹു പറയുന്നു, പകലിന്റെ രണ്ടറ്റങ്ങളിലും രാത്രിയിലെ അന്ത്യയാമങ്ങളിലും നീ നിസ്കാരം മുറ പോലെ നിർവഹിക്കുക. തീർച്ചയായും സൽക്കർമ്മങ്ങൾ ദുർകർമ്മങ്ങളെ നീ നീക്കിക്കളയുന്നതാണ്. ചിന്തിച്ച് ഗ്രഹിക്കുന്നവർക്ക് ഒരു ഉത്ബോധനമാണത്. ഇസ്ലാം കാര്യങ്ങളിൽ സക്കാത്ത് നൽകൽ മനുഷ്യൻ സമ്പാദിച്ച സ്വത്തിന്റെ ഒരു ഭാഗം നിർദ്ദിത വകുപ്പുകളിൽ നൽകപ്പെടുമ്പോൾ സാധ്യമാകുന്നു. സക്കാത്തിലൂടെ ഉപകാരം ജനങ്ങൾക്ക് ലഭിക്കുന്നു. സാമ്പത്തിക വിപണനം വർദ്ധിക്കുന്നു. പിശുക്ക്, ലുബ്ധത, താൻഭാവം തുടങ്ങിയവയിൽ നിന്നും മനസ്സുകൾ സ്ഫുടം ചെയ്യപ്പെടുന്നു. വ്യയം ചെയ്യാനും വായ്പയേകാനും പരിശീലിക്കപ്പെടുന്നു. ആവശ്യക്കാരുടെ ആവശ്യങ്ങൾ അന്വേഷിക്കപ്പെടുന്നു. സാമൂഹിക ബന്ധങ്ങൾ ശക്തിപ്പെടുന്നു. സാമൂഹിക ശ്രേണിയിലെ കണ്ണികൾ പരസ്പര ബന്ധം വിളക്കപ്പെടുന്നു. അതിനാൽ സ്നേഹം കൈവരുന്നു, ഐക്യം ഊട്ടപ്പെടുന്നു, സാമൂഹിക സഹകരണം സാക്ഷാത്കൃതമാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, സക്കാത്ത് നൽകുകയും ചെയ്യുക. നിങ്ങളുടെ സ്വന്തം ഗുണത്തിനായി നിങ്ങൾ നല്ലതായി എന്തൊന്ന് മുൻകൂട്ടി ചെയ്താലും അതിന്റെ ഫലം അള്ളാഹുവിങ്കൽ നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം അള്ളാഹു കണ്ടറിയുന്നവനാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, എന്റെ കാരുണ്യമാകട്ടെ സർവ്വ വസ്തുക്കളെയും ഉൾക്കൊള്ളുന്നതായിരിക്കും. എന്നാൽ ധർമ്മനിഷ്ഠ പാലിക്കുകയും സക്കാത്ത് നൽകുകയും നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവരായ ആളുകൾക്ക് പ്രത്യേകമായ പ്രത്യേകമായി ഞാൻ അത് രേഖപ്പെടുത്തുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, അവരെ ശുദ്ധീകരിക്കുകയും അവരെ സംസ്കരിക്കുകയും ചെയ്യാനുതകുന്ന ദാനം അവരുടെ സ്വത്തിൽ നിന്നും നീ വാങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ദാനധർമ്മങ്ങൾ നൽകേണ്ടത് ദരിദ്രന്മാർക്കും അഗതികൾക്കും അതിന്റെ കാര്യത്തിൽ പ്രവർത്തിക്കുന്നവർക്കും ഇസ്ലാമുമായി മനസ്സുകൾ ഇണപ്പെട്ടവർക്കും അടിമകളുടെ മോചനത്തിന്റെ കാര്യത്തിലും കടം കൊണ്ട് വിഷമിക്കുന്നവർക്കും അള്ളാഹുവിന്റെ മാർഗത്തിലും വഴിപോക്കനും മാത്രമാണ്. അള്ളാഹുവിങ്കിൽ നിന്ന് നിശ്ചയിക്കപ്പെട്ടതത്രേ ഇത്. അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാണ്. നാലാമത്തെ കാര്യം റമദാനിലെ നോമ്പാകുന്നു. മനസ്സുകളെ ക്ഷമശീലിപ്പിക്കൽ, ജഡികേശകളെ പ്രതിരോധിക്കൽ, ഇല്ലാത്തവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കൽ, ദുഷിച്ച സമ്പ്രദായങ്ങളിൽ നിന്നും മോചിതമാകുവാൻ മനസ്സുകളെ സംസ്കരിക്കൽ, ഭൗതിക പ്രേമത്തിന്റെ അതിപ്രസരം പരിമിതിപ്പെടുത്തൽ, വിനയജീവിതം, ശാരീരിക സൗഖ്യം തുടങ്ങിയതെല്ലാം നോമ്പ് ഉൾക്കൊള്ളുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, സത്യവിശ്വാസികളെ, നിങ്ങളുടെ മുമ്പുള്ളവരോട് കൽപ്പിച്ചിരുന്നത് പോലെ തന്നെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കി കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ദോഷബാധയെ സൂക്ഷിക്കുവാൻ വേണ്ടിയത്രേ അത്. അള്ളാഹു പറയുന്നു, ജനങ്ങൾക്ക് മാർഗദർശനമായിക്കൊണ്ടും നേർവഴി കാട്ടുന്നതും സത്യവും അസത്യവും വേർതിരിച്ച് കാണിക്കുന്നതുമായ സുവ്യക്ത തെളിവ തെളിവുകളായിക്കൊണ്ടും വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാകുന്നു റമദാൻ. അതുകൊണ്ട് നിങ്ങളിൽ ആർ ആ മാസത്തിൽ സന്നിഹിതരാണോ അവർ ആ മാസം വ്രതമനുഷ്ഠിക്കേണ്ടതാണ്. ആരെങ്കിലും രോഗിയാവുകയോ യാത്രയിലാവുകയോ ചെയ്താൽ പകരം അത്രയും എണ്ണം നോമ്പെടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് ആശ്വാസ ആശ്വാസം വരുത്തുവാനും അള്ളാഹു ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാക്കാൻ അവൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ ആ എണ്ണം പൂർത്തിയാക്കുവാനും നിങ്ങൾക്ക് നേർവഴി കാണിച്ചു തന്നതിന്റെ പേരിൽ അള്ളാഹുവിന്റെ മഹത്വം നിങ്ങൾ പ്രകീർത്തിക്കുവാനും നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കുവാനും വേണ്ടിയത്രേ ഇങ്ങനെ കൽപ്പിച്ചിട്ടുള്ളത്.
അഞ്ചാമത്തെ ഇസ്ലാമിക കർമ്മം ഹാജിമാർക്ക് ഹജ്ജ് കർമ്മങ്ങൾ നിർവഹിക്കുന്നതിലൂടെ അള്ളാഹു ഇപ്പോൾ സംജാതമാക്കിയിരിക്കുന്നു. അന്ത്യനാളിനെ ഓർമ്മിപ്പിക്കൽ, നാഥനെയും അവൻ കൽപ്പനകളെ അവന്റെ കൽപ്പനകളെയും മനസ്സുകളിൽ മഹത്വപ്പെടുത്തൽ, തൃപ്തിയോടും സമർപ്പണത്തോടും അവ സ്വീകരിക്കൽ എന്നിവയെല്ലാം ഹജ്ജ് ഉൾക്കൊള്ളുന്നു. സമൂഹത്തോട് സമരസപ്പെടലും ബലി, നേർച്ച, പ്രായശ്ചിത്തം എന്നീ അറിവുകളിലൂടെ അന്നം നൽകലും സമയത്തെ മാനിക്കലും ഫലപ്രദമാം വിധം സമയം ഉപയോഗപ്പെടുത്തലും ഹജ്ജിലൂടെ സാധ്യമാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, നിങ്ങൾ അള്ളാഹുവിനു വേണ്ടി ഹജ്ജും ഉംറയും പൂർണ്ണമായി നിർവഹിക്കുക. ഇനി നിങ്ങൾക്ക് ഹജ്ജ് നിർവഹിക്കുന്നതിന് തടസ്സം സൃഷ്ടിക്കപ്പെട്ടാൽ നിങ്ങൾ സൗകര്യപ്പെടുന്ന ഒരു ബലിമൃഗത്തെ ബലിയറുക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഹജ്ജ് കാലം അറിയപ്പെട്ട മാസങ്ങളാകുന്നു. ആ മാസങ്ങളിൽ ആരെങ്കിലും ഹജ്ജ് കർമ്മത്തിൽ പ്രവേശിച്ചാൽ പിന്നീട് സ്ത്രീ പുരുഷ സംസർഗമോ ദുർവൃത്തിയോ വഴക്കോ ഹജ്ജിനിടയിൽ പാടുള്ളതല്ല. നിങ്ങൾ ഏതൊരു സൽപ്രവൃത്തി ചെയ്തിരുന്നാലും അള്ളാഹു അതറിയുന്നവനാണ്. അള്ളാഹു പറയുന്നു, അറഫാത്തിൽ നിന്ന് നിങ്ങൾ പുറപ്പെട്ടു കഴിഞ്ഞാൽ മഷറുൽ ഹറാമിനടുത്ത് വെച്ച് നിങ്ങൾ അള്ളാഹുവിനെ പ്രകീർത്തിക്കുവിൻ. അവൻ നിങ്ങൾക്ക് വഴി കാണിച്ച പ്രകാരം നിങ്ങൾ അവനെ ഒരുക്കുവിൻ. ഇതിനെ ഓർക്കുവിൻ, ഇതിനു മുമ്പ് നിങ്ങൾ പിഴച്ചവരിൽ പെട്ടവരായിരുന്നാൽ പോലും. ഹാജിമാരെ, ഇരു ഹറമുകളുടെയും വിശുദ്ധ മഷാറുകളുടെയും പരിപാലനത്തിന് സൗദി അറേബ്യയുടെ നേതൃത്വം നൽകുന്നതായ പ്രാധാന്യവും പരിഗണനയും ഏറ്റവും മഹത്തരമാണ്. ഹാജിമാർക്ക് സേവനത്തിനും സുരക്ഷയ്ക്കും വിവിധ വിഭാഗങ്ങളിലും സമർപ്പിക്കുന്ന പരിരക്ഷയും ശ്രദ്ധയും ഏറെ മികച്ചതാണ്. നിർഭയത്വത്തിൽ സമാധാന ചിത്തരായി എളുപ്പത്തിൽ ഹജ്ജ് കർമ്മങ്ങളും മതചിഹ്നങ്ങളും നിർവഹിക്കാൻ അവർക്ക് സാധ്യമാകുന്നു. ഹജ്ജിനെ വ്യവസ്ഥാപിതമാക്കുന്ന നിയമങ്ങളും അറിയിപ്പുകളും നിർദ്ദേശങ്ങളും പാലിക്കൽ എല്ലാ മുസ്ലിമിനും നിർബന്ധമാകുന്നു. ഇസ്ലാമിക ശരീഅത്തിന്റെ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗവുമാണത്. മതപരവും സ്വഭാവപരവും സാംസ്കാരികവുമായ ഒരു ഉത്തരവാദിത്തമായി അത് പരിഗണിക്കപ്പെടുന്നു. പാരസ്പര്യത്തിന്റെയും സഹകരണത്തിന്റെയും ആത്മാവായി അത് ആഖ്യാനിക്കപ്പെടുന്നു. പ്രയാസരഹിതമന്യേ ഹജ്ജ് കർമ്മങ്ങളുടെ സുതാര്യമായ നിർവഹണവും ഹാജിമാരുടെ സുഗമമായ സഞ്ചാരവും അത് ഉറപ്പാക്കുന്നു. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബ നിർവഹിക്കുകയും ളുഹറും അസറും ജംഉം ഖസറുമാക്കി നിസ്കരിക്കുകയും ചെയ്ത ശേഷം സൂര്യൻ അസ്തമിക്കുന്നതുവരെ അറഫയിൽ നിന്നു. അസ്തമയ ശേഷം മുസ്ദലിഫയിലേക്ക് പോവുകയും മഗ്രിബ് മൂന്നും ഇശ രണ്ടും റക്കാത്തുകളായി ജംആക്കി നമസ്കരിച്ചു. ഫജ്ർ നിസ്കരിക്കുന്നതുവരെ അവിടം രാപ്പാർത്തു. തുടർന്ന് സൂര്യൻ ഉദി ഉദിക്കുവാൻ വെട്ടം പരത്തുന്നതുവരെ അള്ളാഹുവിന് ദിക്റെടുത്ത് കഴിച്ചു കൂട്ടി.
الله أكبر، الله أكبر، الله أكبر، لا إله.
ശേഷം മിനയിലേക്ക് പോയി ഏഴ് കല്ലുകൾ കൊണ്ട് ജംറത്തുൽ അഖബയിൽ എറിഞ്ഞു. പിന്നീട് ബലിയറുത്തു, തലമുണ്ടനം ചെയ്തു. ഒന്നാം തഹലുൽ ആയതിൽ പിന്നെ വിശുദ്ധ കഅബയിലേക്ക് പോവുകയും ഏഴ് ചുറ്റു തവാഫുൽ ഇഫാദ നിർവഹിക്കുകയും ചെയ്തു. ശേഷം മിനയിലേക്ക് മടങ്ങുകയും അവിടം രാപ്പാർക്കുകയും അയ്യാമു തശ്രീഖിന്റെ നാളുകളിൽ ജംറ ജംറകളിൽ കല്ലെറുകയും ചെയ്തു. ഓരോ ദിവസവും ഇരുപത്തി ഒന്ന് കല്ലുകൾ ജംറത്തു സുഗ്റയിൽ തുടങ്ങി വുസ്തയിലും പിന്നീട് ജംറത്തുൽ അഖബയിലും എറിഞ്ഞു. സുഗ്റയിലും വുസ്തയിലും എറിഞ്ഞ ഓരോന്നിനും ശേഷം ദുആ ചെയ്തു. രണ്ടു ദിനം എറിഞ്ഞ് വേഗത്തിൽ പോകുവാൻ അനുവാദം നൽകുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, അങ്ങനെ നിങ്ങൾ ഹജ്ജ് കർമ്മം നിർവഹിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ നിങ്ങളുടെ പിതാക്കളെ നിങ്ങൾ പ്രകീർത്തി പ്രകീർത്തിച്ചിരുന്നത് പോലെയോ അതിനേക്കാൾ ശക്തമായ നിലയിലോ അള്ളാഹുവെ നിങ്ങൾ പ്രകീർത്തിക്കുക. മനുഷ്യരിൽ ചിലർ പറയും, ഞങ്ങളുടെ രക്ഷിതാവേ, ഇഹലോകത്ത് ഞങ്ങൾക്ക് നീ അനുഗ്രഹം നൽകണമേ എന്ന്. എന്നാൽ പരലോകത്ത് അത്തരക്കാർക്ക് ഒരു ഓഹരിയും ഉണ്ടായിരിക്കുന്നതല്ല. മറ്റു ചിലർ പറയും, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾക്ക് ഇഹലോകത്ത് നീ നല്ലത് തരയണമേ, പരലോകത്തും നീ നല്ലത് തരയണമേ, നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ കാത്തു രക്ഷിക്കുകയും ചെയ്യണമേ എന്ന്. അവർ സമ്പാദിച്ചതിന്റെ ഫലമായി അവർക്ക് വലിയൊരു വിഹിതമുണ്ട്. അള്ളാഹു അതിവേഗത്തിൽ കണക്ക് നോക്കുന്നവനാകുന്നു. എണ്ണപ്പെട്ട ദിവസങ്ങളിൽ നിങ്ങൾ അള്ളാഹുവെ സ്മരിക്കുക. അവയിൽ രണ്ട് ദിവസം കൊണ്ട് മതിയാക്കി ആരെങ്കിലും ധൃതിപ്പെട്ടു പോരുന്ന പക്ഷം അവന് കുറ്റമില്ല. ഒരു ദിവസം കൂടി താമസിച്ചു പോരുന്നവനും കുറ്റമില്ല. സൂക്ഷ്മത പാലിക്കുന്നവന് അതാണ് ഉത്തമം. നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുകയും അവങ്കിലേക്ക് നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുമെന്ന് മനസ്സിലാക്കുകയും ചെയ്യുക.
പ്രിയ ഹാജിമാരെ, നിങ്ങളുടെ ഈ ദിനം അതിശ്രേഷ്ഠമായ ദിനമാകുന്നു. ഇന്നേ ദിനം അള്ളാഹു അടിയാറുകളെ നരകാഗ്നിയിൽ നിന്ന് മോചിപ്പിക്കും. അറഫയിൽ സമ്മേളിച്ചവരെ കുറിച്ച് മലക്കുകളോട് അള്ളാഹു അഭിമാനം പറയും. അതിനാൽ അള്ളാഹുവെ വാഴ്ത്തി പുകഴ്ത്തുന്നതും ദിക്റിൽ കഴിയുന്ന കഴിയുന്നതും ദുആയിരിക്കുന്നതും നിങ്ങൾ വർദ്ധിപ്പിക്കുക. കാരണം അറഫ ദുആക്ക് ഉത്തരം ലഭിക്കുന്ന സമയവും സ്ഥാനവുമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, നിങ്ങളുടെ രക്ഷിതാവ് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. അള്ളാഹുവെ, ഞങ്ങളുടെ തെറ്റുകൾ പൊറുക്കുകയും സന്തതികളെ സൽസന്തതികളാക്കുകയും ചെയ്യണമേ. ഞങ്ങൾ സ്വർഗത്തിൽ ഞങ്ങളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും നരകത്തിൽ നിന്ന് കാത്തു സംരക്ഷിക്കുകയും ചെയ്യണമേ. അള്ളാഹുവെ, ഞങ്ങളുടെ ഹജ്ജ് കർമ്മങ്ങൾ സ്വീകരിക്കുകയും നിനക്ക് നന്ദി ചെയ്യുവാനും ദിക്റെടുക്കുവാനും നല്ല നിലയിൽ ഇബാദത്തെടുക്കുവാനും സഹായിക്കുകയും ചെയ്യണമേ. അള്ളാഹുവെ, ഭൂമിക്കുപരിയിൽ മുസ്ലിങ്ങളുടെ അവസ്ഥകൾ നീ നന്നാക്കണമേ. അള്ളാഹുവെ, അവരുടെ ഹൃദയങ്ങളെ നീ ഇണക്കണമേ. അവരുടെ മുഴുവൻ കാര്യങ്ങളും നീ ഏറ്റെടുക്കണമേ. അവരുടെ ഹൃദയങ്ങൾക്കിടയിൽ നീ ഐക്യമുണ്ടാക്കണമേ. അള്ളാഹുവെ, ഫലസ്തീനിൽ ഞങ്ങളുടെ സഹോദരങ്ങളുടെ കാര്യങ്ങൾ നീ ഏറ്റെടുക്കണമേ. അള്ളാഹുവെ, അവരിൽ വിശക്കുന്നവരുടെ വിശപ്പിനെ നീ പരിഹരിക്കണമേ. അവരിൽ ആട്ടിയോടിക്കപ്പെട്ടവർക്ക് നീ അഭയമേകണമേ. അവരിൽ ഭയക്കുന്നവർക്ക് നീ നിർഭയത്വം കനിയണമേ. അവരുടെ ശത്രുക്കളുടെ തിന്മ നീ കൈകാര്യം ചെയ്യണമേ. അള്ളാഹുവെ, മുസ്ലിം ഭരണാധികാരികൾക്ക് നീ എല്ലാ നന്മയിലേക്കും ഉദവിയേകണമേ. നീ അവരെ തഖ്വയുടെയും സന്മാർഗത്തിന്റെയും കാരണങ്ങൾ ആക്കണമേ. അള്ളാഹുവെ, ഇരു ഹറമുകളുടെയും സേവകൻ സൽമാൻ ബിൻ അബ്ദുൽ അസീസ് രാജാവിനെ രാജാവിനും അദ്ദേഹത്തിന്റെ പിൻഗാമി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനും നീ തൗഫീഖ് നൽകണമേ. ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും അവരിരുവരും സമർപ്പിച്ച സമർപ്പിച്ചു കൊണ്ടിരിക്കുന്ന നന്മകൾക്ക് നീ പ്രതിഫലം മഹത്തരം ആക്കണമേ. ആളുകൾ വർണ്ണിച്ചു കൊണ്ടിരിക്കുന്നതിൽ നിന്നെല്ലാം ഞങ്ങളുടെ റബ്ബ് റബ്ബുൽ ഇസ്സത്ത് പരമപരിശുദ്ധനാകുന്നു. അവന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. നബിമാരിൽ എല്ലാം അള്ളാഹുവിന് സമാധാനം വർഷിക്കുമാറാകട്ടെ. സർവസ്തുതിയും ലോകരുടെ നാഥനായ അള്ളാഹുവിന് മാത്രമാകുന്നു. വിശ്വസ്തനായ നബി പൂങ്കവൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ അള്ളാഹുവിൽ നിന്നുള്ള സലാം വർഷിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.